നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയ കാലമാണ്. നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയ കാലമാണ്. നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയ കാലമാണ്. നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയ കാലമാണ്. നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്.
ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയ കാലമാണ്. നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയ കാലമാണ്. നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയ കാലമാണ്. നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയ കാലമാണ്. നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം, മലയാള പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതുകൂടാതെ ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ്. ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര കൊല്ലമാണ്. അപ്പോൾ ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ് ഈ ഭരണി നക്ഷത്രക്കാർക്ക്. ഇവർക്ക് മൂന്നിലെ വേഴം ഗുണമല്ല.
ശനി 12-ലും ഗുണമല്ല. എന്നാൽ രാഹു 11-ൽ നിൽക്കുന്നത് ഗുണമാണ്. അപ്പം ഏഴര ശനി ഏഴര കൊല്ലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏഴര ശനിയിൽ വളരെയധികം ദോഷാനുഭവങ്ങൾ ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അവരെ സംബന്ധിച്ച് അവരെന്ത് കാര്യം തീരുമാനിച്ചാലും അതിനെല്ലാം തടസ്സങ്ങളുണ്ടാകാം. ജോലി സംബന്ധമായി പ്രമോഷനൊക്കെ കിട്ടാനുള്ളവർക്കാണെങ്കിൽ അത് തടയപ്പെടാം. ജോലി തന്നെ ചില സമയത്ത് അവർക്ക് നഷ്ടപ്പെട്ടു പോയെന്നും വരാം. ചിലവർക്ക് ജോലി നഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ അവരെ സംബന്ധിച്ച് ജോലിയിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാകാം. താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനൊക്കെ ഇട വന്നെന്ന് വരാം. തർക്കങ്ങളുണ്ടാകാം. പോലീസ് സ്റ്റേഷൻ, കോടതി, ഇതെല്ലാം ഈ ഏഴര ശനിക്കാലത്ത്, ഏഴര ശനി ഏഴര കൊല്ലമാണ് ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ള ഏഴര ശനി ദോഷങ്ങൾ വളരെയധികം കൂടുതലുണ്ടാകാനുള്ള സാധ്യത ആണ് ഇപ്പോൾ നിലവിലുള്ള സ്ഥിതിവിശേഷം അനുസരിച്ച് ഉണ്ടാകാൻ പോകുന്നത്. ഇവർക്ക് വിദേശയാത്ര പോകാൻ താല്പര്യമുണ്ടെങ്കിൽ വിദേശത്തേക്ക് പോകാനൊക്കെയുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നവരാണെങ്കിൽ അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായെന്ന് വരും. വിദേശത്ത് പോകാം, അങ്ങനെയുള്ള ഗുണങ്ങളും ഈ ഏഴര ശനി ഉണ്ടാവും. കാരണം അവർ സ്വദേശം വിട്ട് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഈ ഏഴര ശനിയിൽ ഓരോരുത്തർക്കും വന്നു ചേരാവുന്നതാണ്. പിന്നെ ഇവർക്ക് രാഹു 11-ൽ നിൽക്കണേ. രാഹു 11-ൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. കാരണം 11, 3, 6, 11 ഈ സ്ഥാനങ്ങളിൽ പാപഗ്രഹങ്ങളിൽ നിന്നാൽ, രാഹു പാപഗ്രഹമാണ്, അപ്പം പാപഗ്രഹങ്ങളിൽ നിന്നാൽ ആ ജാതകനെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങളുണ്ടാകും. അപ്പം രാഹു 11-ലെ ഗുണമാണ്. അപ്പം രാഹു ശുഭസ്ഥാനമാണ്. അപ്പം ശുഭസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് 11 എന്ന് പറഞ്ഞാൽ ശുഭസ്ഥാനം മാത്രമല്ല, വരവിൻ്റെ സ്ഥാനമാണ്. അപ്പം സാമ്പത്തികമായോ നമുക്ക് മറ്റു കാര്യങ്ങളിലോ എന്തെങ്കിലും കാര്യങ്ങൾ വരാനുണ്ടെങ്കിൽ അതെല്ലാം രാഹു 11-ൽ നിൽക്കുന്നത് വളരെയധികം ഗുണകരമാണ്. പിന്നെ ശനിയും രാഹുവും ഒരേപോലെയാണ്. ഫലദാനശേഷിയിൽ ഇവർ രണ്ടുപേരും തുല്യരാണെന്നാണ് പറയുന്നത്. ജ്യോതിഷം അങ്ങനെയാണ് പറയുന്നത്. ശനിവത് രാഹു കുജവത് കേതു എന്നാണ് പ്രമാണം. അപ്പൊ ശനി എന്താണ് തരുന്നത് അതേപോലെ തന്നെ രാഹുവും തരും. രാഹു എന്താണ് തരുന്നത് അതേപോലെ തന്നെ ശനിയും തരും. ഇതാണ് സാധാരണ ജ്യോതിഷത്തിൽ കാണുന്നത്. എന്നാൽ ഇവിടെ രാഹു 11-ലും ശനി 12-ലുമാണ് നിൽക്കുന്നത്. അപ്പൊ 12-ലെയും 11-ലെയും ഫലം ഒരേപോലെ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. പറ്റുമോ? പ്രത്യേകിച്ച് രാഹു 11 എന്ന് പറഞ്ഞാൽ കുംഭൻ രാശിയിലാണ് നിൽക്കുന്നത്. കുംഭൻ രാശി ശനിയുടെ സ്വക്ഷേത്രമാണ്, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. പൂർണ്ണമായും രാഹു 11-ൽ നിൽക്കുന്ന ആ ഒരു ഗുണം ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും ചില സമയങ്ങളിൽ. അതുകൂടാതെ കേതു 5-ലാണ് നിൽക്കുന്നത്. അപ്പൊ ശനി 12-ല് വേഴം 3-ല് സഹോദരസ്ഥാനത്ത്, കേതു 5-ല് വിജ്ഞാനത്തിൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ സന്താനത്തിൻ്റെ സ്ഥാനത്ത്, ഇതെല്ലാം കേതു 5-ല് നിൽക്കുന്ന കേതുവിനെ കൊണ്ട് നമുക്ക് വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായെന്ന് വരാം. വിജ്ഞാനം പിന്നെ പൊതുവായിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് 5-ൽ കേതു നിൽക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ ഈ മലയാള പുതുവർഷം ഭരണി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇവർക്ക് ദോഷാനുഭവങ്ങൾ മാറിക്കിട്ടുന്നതിനും അതിനൊരു ശ്രേയസ് ഉണ്ടാകുന്നതിനും വേണ്ടി ചെയ്യാവുന്ന വഴിപാടുകൾ എന്താണ് എന്ന് പറയാം. വിഷ്ണു പ്രീതി, അതായത് കൃഷ്ണനെയോ മഹാവിഷ്ണുവിനെയോ പ്രീതിപ്പെടുത്താവുന്ന വഴിപാടുകൾ നടത്താം. ഇവർക്ക് ചെയ്യാവുന്ന കാര്യമാണത്. പിന്നെ ശാസ്താവിനെ പ്രീതിപ്പെടുത്താം. ശാസ്താവിനെ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാം. നീരാഞ്ജനം, അതേപോലെ തന്നെ ശനീശ്വര പൂജ. ഇതൊന്നുമില്ലെങ്കിൽ ഇവർക്ക് നവഗ്രഹ ദോഷശാന്തി പൂജ ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ്. ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര കൊല്ലമാണ്. അപ്പോൾ ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ് ഈ ഭരണി നക്ഷത്രക്കാർക്ക്. ഇവർക്ക് 3-ലെ വേഴം ഗുണമല്ല, ശനി 12-ലും ഗുണമല്ല. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.